ഹരി ഓം സദ്ഗുരവേ നമഃ. അപ്പോൾ നമ്മൾ ബ്രഹ്മചര്യ അല്ലെങ്കിൽ വിദ്യാർത്ഥിചര്യ, വിദ്യാർത്ഥികൾ അനുഷ്ഠിക്കേണ്ട ആചരണങ്ങൾ അല്ലെങ്കിൽ ആചരിക്കേണ്ട അനുഷ്ഠാനങ്ങൾ, അതിനെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ അത്യാവശ്യമാണ്. എൻ്റെ ഇത്രയും കാലത്തെ അനുഭവത്തിനിടയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടതാണ്. ഈ രീതിയിൽ വ്യത്യാസം വരുത്തി തുടങ്ങിയതോടെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അവരുടെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളിൽ നിന്ന് വിമോചനമുണ്ടായി. അപ്പോൾ നമ്മൾ അവസാനം പറഞ്ഞത് ദിനകൃത്യാത് പരം സൂര്യ യോഗശ്ച പ്രാണം സ്നാനം ധ്യാനം സന്ധ്യാപ്രദക്ഷിണം പ്രാതരശനം ച എന്ന് പറയുന്ന സൂത്രമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. ദിനകൃത്യാൽ പരം, ദിനകൃത്യങ്ങൾക്ക് ശേഷം, അതായത് മലമൂത്ര വിസർജനങ്ങൾക്ക് ശേഷം പല്ല് തേപ്പ് കഴിയുക. ചിലർ രാവിലെയാണ് പല്ല് തേക്കുക. പക്ഷേ ആചാര്യൻ പറയുന്നത് പല്ല് വൈകുന്നേരം കിടക്കുന്നതിന് മുൻപ് പല്ല് തേക്കണം, ദന്തശുദ്ധി വരുത്തണം, അതിന് ശേഷമേ കിടക്കാവൂ എന്നാണ് പറയുന്നത്. എന്നാൽ പലപ്പോഴും പല ആചാര്യന്മാരും രാവിലെയും വൈകിട്ടും പല്ല് തേക്കണമെന്ന് പറയും. എന്തായാലും ഒരു കാര്യം നിർബന്ധമാണ്, വൈകുന്നേരം കിടക്കുന്നതിന് മുൻപായി നിർബന്ധമായിട്ടും പല്ല് തേക്കണം. അത് നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. രാവിലത്തേത് അത്ര നിർബന്ധമായിട്ട് പറയുന്നില്ല, പല്ല് തേക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഈ ദിനകൃത്യങ്ങൾക്ക് ശേഷം സൂര്യ നമസ്കാരം ചെയ്യണം. ഇത് ഒരു ഗുരുകുലങ്ങളിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട ചെയ്യുന്ന രീതിയാണ്. ഞങ്ങളൊക്കെ ഗുരുകുലങ്ങളിൽ ആശ്രമത്തിൽ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഈ ആധുനിക കാലത്തെ വിദ്യാർത്ഥികൾക്ക് ഇത് മുഴുവനും അങ്ങനെ നിർബന്ധമായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്യുക. എന്നാലും എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയിരിക്കണം, ചെയ്താലും ഇല്ലെങ്കിലും. അപ്പോൾ ഇത് മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും അത് ഗുണം ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ദിനകൃത്യാത് പരം, ദിനകൃത്യത്തിന് ശേഷം സൂര്യ സൂര്യ എന്ന് പറഞ്ഞാൽ സൂര്യ നമസ്കാരം. പത്ത് പത്ത് പന്ത്രണ്ട് യോഗാസനങ്ങൾ, പത്ത് യോഗാസന സ്ഥിതികളാണ് സൂര്യ നമസ്കാരം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഗൃഹസ്ഥന് നിങ്ങളുടെ മരണം വരെ ഇത് തുടരാവുന്നതാണ്. ബ്രഹ്മചര്യായിരിക്കുന്ന സമയത്ത് ഇതെല്ലാം പഠിക്കുക, യോഗാസനങ്ങൾ പഠിക്കുക. അതിനുശേഷം ഇത് തുടർന്നുകൊണ്ട് പോകണം. ഇതിനധിക സമയം വേണ്ട. നിങ്ങളെ ഇന്ന് അറിയപ്പെടുന്ന ഒട്ടുമിക്ക രോഗങ്ങളിൽ നിന്നും നിങ്ങളെ ഇത് രക്ഷിച്ചു നിർത്തും, നിർബന്ധമായും രക്ഷിച്ചു നിർത്തും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല ഗൃഹസ്ഥന്മാർക്കും ഗുണകരമാണ് സൂര്യ നമസ്കാരം. ഏതെങ്കിലും ഒരു യോഗ ടീച്ചറിൽ നിന്ന് അത് പഠിച്ചുകൊണ്ടാട്ടെ, ഒരു ദോഷവുമുള്ളതല്ല സൂര്യ നമസ്കാരം. അപ്പോൾ സൂര്യ നമസ്കാരം ചെയ്യുക. പിന്നെ യോഗശ്ച, യോഗമെന്ന് പറഞ്ഞിരിക്കുന്ന യോഗാസനങ്ങൾ. അപ്പോൾ ഈ യോഗാസനങ്ങൾ ബ്രഹ്മചാരികൾക്ക് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ യോഗാസനങ്ങൾക്കും എല്ലാ യോഗാസനങ്ങളും എല്ലാവർക്കും ഒരുപോലെ പഠിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് സർവാംഗാസനം അല്ലെങ്കിൽ ശീർഷാസനം, ഇതൊന്നും ഈസിയായിട്ട് നിങ്ങൾ സ്വയമേവ ചെയ്യേണ്ടവയല്ല. അത് നല്ലവണ്ണം യോഗ അറിയാവുന്ന ഒരധ്യാപകനോട് ചോദിച്ചതിന് ശേഷമേ സർവാംഗാസനവും ശീർഷാസനവും പോലെയുള്ള യോഗാസനങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ സൂര്യ നമസ്കാരത്തിന് പ്രത്യേകിച്ച് ഉദാ ഉപദേശമൊന്നും വേണ്ട. അത് നിങ്ങൾക്ക് പുസ്തകം നോക്കി വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ദോഷവും ചെയ്യുന്നതല്ല, ഗുണം മാത്രമേ ചെയ്യൂ. അപ്പോൾ സൂര്യ നമസ്കാരത്തിന് ശേഷം മറ്റ് യോഗാസനങ്ങളിൽ എന്താണോ പഠിക്കേണ്ടത് അത് പഠിക്കണം. അതിനുശേഷം പ്രാണായാമം ചെയ്യണം. അപ്പോൾ പ്രാണായാമം ഓരോ സമ്പ്രദായങ്ങളിലും ഓരോ രീതിയിൽ പ്രാണായാമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ബ്രഹ്മചാരികൾ അനുഷ്ഠിക്കേണ്ടത്, ഗൃഹസ്ഥൻ ചെയ്യേണ്ടത്, ബ്രഹ്മചാ വാനപ്രസ്ഥി, സന്യാസി, ഇതിനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾ പൊതുവേ ചെയ്യാൻ പറ്റുന്നത് കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് നട്ടെല്ല് വളയാതെ നേരെ ഇരുന്നതിന് ശേഷം ഇങ്ങനെ ഈ മൂക്ക് ഇങ്ങനെ ഒന്നമർത്തി പിടിക്കുക. ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഈ മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് പതുക്കെ പതുക്കെ എടുക്കുക. ശ്വാസം അകത്തേക്കിടുന്നു. അതിനുശേഷം ഈ മൂക്ക് അമർത്തി പിടിച്ചുകൊണ്ട് ഈ മൂക്കിലൂടെ പതുക്കെ പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടുന്നു. അപ്പോൾ ഇത് നിങ്ങളൊരു ഇതിനകത്ത് ക്ലേശിക്കരുത്. പെട്ടെന്ന് ശ്വാസം വലിച്ചെടുത്തിട്ട് പെട്ടെന്ന് പുറത്തേക്ക് വിടുക അങ്ങനെയൊന്നും വേണ്ട. നിങ്ങളെക്കൊണ്ട് പറ്റുന്നതുപോലെ ശ്വാസം അകത്തേക്കെടുക്കുക, ദീർഘമാക്കാൻ നോക്കണം. അതായത് പെട്ടെന്ന് ശ്വാസം വലിച്ചെടുക്കുന്നതിന് പകരം ശ്വാസം പതുക്കെ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് വലി പതുക്കെ പുറത്തേക്ക് വിടാൻ ശ്രമിക്കണം. പിന്നെ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്രയും സമയം അത് ഉള്ളിൽ പിടിച്ചു നിർത്താനും ശ്രമിക്കണം. കഴിയുന്നത്ര സമയമേ ചെയ്യാവൂ. നിർബന്ധം ചെലുത്തിയോ ക്ലേശിച്ചോ ചെയ്യരുത്. അത് ശരീരത്തിന് ക്ലേശമാണെന്ന് തോന്നിയാൽ അത് നിർത്തണം. അങ്ങനെ പതുക്കെ മാത്രം ചെയ്യാവേ ചെയ്യാനേ പാടുള്ളൂ എന്ന് ആചാര്യന്മാർ പ്രത്യേകം നിഷ്കർഷിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാണായാമം ചെയ്യുന്നത് ശ്വാസകോശത്തിനും ഹൃദയത്തിനുമൊക്കെ ബലം കൊടുക്കും. പക്ഷേ പ്രാണായാമം ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ ശരീരം സുസ്ഥിരമാണോ എന്ന് ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ ഞാനീ പറയുന്നത് ഒരു ജനറൽ പൊതുവായ കാര്യമാണ്. ഏതെങ്കിലും ഒരു യോഗ വിദഗ്ധനെ കണ്ട് അദ്ദേഹവുമായിട്ട് ചോദിച്ചതിന് ശേഷം വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ യോഗ യോഗാസനങ്ങൾ ചെയ്യുക, പ്രാണായാമം ചെയ്യുക. അതിനുശേഷം സ്നാനം. സ്നാനമെന്ന് പറഞ്ഞാൽ കുളി. അപ്പോൾ കുളിക്ക് എന്ത് നിയമമാണ് എന്നൊരു പക്ഷേ നിങ്ങൾ വിചാരിച്ചേക്കും. അതല്ല, കുളിക്ക് നിയമങ്ങളുണ്ട്. കുളിക്കുന്നത് നമ്മൾ പലപ്പോഴും അബദ്ധമാണ് ചെയ്യുക. നമ്മൾ സാധാരണഗതിയിൽ കുളിക്കാൻ പറഞ്ഞിരിക്കുന്നത് നദിയിലോ കുളത്തിലോ ആണ്. അപ്പം നദിയിലോ കുളത്തിലോ എന്താ കുളിക്കുക? നമ്മൾ ആദ്യം കുളത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നദിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ പാദങ്ങളാണ് ആദ്യം തണുക്കുക.
അതിനുശേഷം പതുക്കെ പതുക്കെ നടന്ന് ഒരു മുട്ടുനീര് വെള്ളം വരെ എത്തും. മുട്ടുവരെയുള്ള വെള്ളം വരെ എത്തിക്കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിലേക്ക് തണുപ്പ് വ്യാപിച്ചു കഴിഞ്ഞിരിക്കും. പിന്നെ നമ്മളൊരൊറ്റ മുങ്ങു മുങ്ങും. മുങ്ങിക്കുളിച്ചിട്ട് കയറി വന്ന് സോപ്പ് തേച്ച് വീണ്ടും പോയി മുങ്ങുന്നു. അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. ഇത് വളരെ ഗഹനമായ ഒരു ക്രിയയാണ്. കുളിക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ ശരീരത്ത് തണുക്കേണ്ട ഭാഗം കാല് മുതൽ മുകളിലേക്കാണ് തണുത്തു പോകേണ്ടത്. പെട്ടെന്ന് തലയ്ക്ക് മുകളിലേക്ക് തണുത്ത വെള്ളം കോരി ഒഴിച്ചു കളയരുത്. നമ്മൾ കോരി കുളിക്കുമ്പോൾ ശിരസിലാണ് ആദ്യമായി വെള്ളം വീഴുക. അപ്പോൾ ഇതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നാലും കഴിയുന്നതും ചെയ്യാൻ പറ്റുന്നത് ഒരു പൊതുവായ രീതി ആചാര്യന്മാർ പറയുന്നത്, നിങ്ങളുടെ ഗുഹ്യഭാഗം തണുത്ത വെള്ളം കൊണ്ട് തെപ്പി തണുപ്പിക്കുക, ഗുഹ്യഭാഗം. അത് കഴിഞ്ഞാൽ കക്ഷം, പിന്നെ മുഖം, കണ്ണ്, ഇത്രയും തണുപ്പിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾ വെള്ളം ഒഴിച്ച് കുളിച്ചോളുക. അപ്പോൾ നമ്മൾ കുളത്തിലേക്കോ നദിയിലേക്കോ ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ കാലായിരിക്കും ആദ്യം നനയുക. അത് കഴിഞ്ഞാൽ നമ്മുടെ ഗുഹ്യഭാഗമാണ്, കാല് കഴിഞ്ഞാൽ പിന്നെ ഗുഹ്യഭാഗം. അങ്ങനെയാണ് പതുക്കെ നനഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ അങ്ങനെ കുളത്തിലോ നദിയിലോ ഇറങ്ങി കുളിക്കുക. ഇനി അത് പറ്റുന്നില്ല, അതൊക്കെ മാലിന്യമാണ്, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിൽ കോരിയാണ് വെള്ളം കുളിക്കുന്നതെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആദ്യം പാദത്തിൽ വെള്ളമൊഴിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഗുഹ്യഭാഗത്തെ വെള്ളം തെപ്പി തണുപ്പിക്കുക. അതിനുശേഷം രണ്ട് കക്ഷം, പിന്നെ മുഖ കണ്ണുകൾ, പ്രത്യേകിച്ചും കണ്ണുകൾ, മുഖത്തേക്ക് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇത് ഇത്രയും തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എവിടെ വേണമെങ്കിലും വെള്ളം ഒഴിച്ച് എങ്ങനെ വേണമെങ്കിലും കുളിച്ചോളൂ, പ്രശ്നമില്ല. പിന്നീടുള്ള കുളിയുടെ ചില നിയമങ്ങളുണ്ട്. അത് മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. തോർത്ത് സോപ്പ് തേക്കുന്നത്, പിന്നെ തോർത്തുമ്പോൾ എവിടമാണ് ആദ്യം തോർത്തേണ്ടത്, തല തോർത്തുക, അത് കഴിഞ്ഞ് മുഖം തോർത്തുക, അതിനുശേഷമേ പിന്നീട് മറ്റ് ശരീരഭാഗങ്ങൾ തോർത്താൻ പാടുള്ളൂ. അപ്പം മുഖം തോർത്തുന്നതിന് മുമ്പ് ഒരല്പം ജലമെടുത്ത് തോർത്തേൽ ഇങ്ങനെ തളിച്ചിട്ട് മുഖം തോർത്താറുണ്ട്. പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. നനഞ്ഞ തോർത്താണെങ്കിൽ അങ്ങനെ വെള്ളം തളിക്കണമെന്നില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് മുഖം തുടയ്ക്കാൻ പറ്റും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളുടെ നെഞ്ചോ കാലോ ഒക്കെ ശരീരത്തിൻ്റെ മറ്റേതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ തോർത്തിയതിന് ശേഷം അതേ തോർത്തുകൊണ്ട് മുഖം തുടയ്ക്കുന്നത് ഒരു സുഖമില്ലാത്ത ഏർപ്പാടാണ്. നിങ്ങളുടെ മുഖത്തിൻ്റെ ഒരു ആകർഷണീയത ചിലപ്പോൾ കുറഞ്ഞു പോകാനിടയുണ്ട്. അതുകൊണ്ട് ഉച്ചി തോർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മുഖം തോർത്തണം, അതിനുശേഷമേ മറ്റ് ശരീരഭാഗങ്ങൾ തോർത്താൻ പാടുള്ളൂ. മുങ്ങിക്കുളിക്കുക എന്നത് വളരെ പ്രധാനമാണ്. കുട്ടികൾ പകൽ സമയത്ത് ക്ലാസ്സിലിരുന്ന് ഉറങ്ങുകയോ അശ്രദ്ധ കാണിക്കുകയോ ഏകാഗ്രത കുറയുകയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം പ്രധാന കാരണം മുങ്ങിക്കുളിക്കാത്തതാണ്. മുങ്ങിക്കുളിച്ചാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരില്ല. ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. അപ്പോൾ സ്നാനം, അത് കഴിഞ്ഞ് ധ്യാനം.
അത് വിദ്യാർത്ഥികൾ ധ്യാനം പരിശീലിക്കുന്നത് വളരെ നല്ലതാണ്. ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് ധ്യാനദീക്ഷ എടുക്കണം. അപ്പോൾ ധ്യാനം ഒരു കുഴപ്പമുള്ള സംഗതിയല്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിൽ കൂടുതൽ ബ്രഹ്മചാരികളോ ഗൃഹസ്ഥന്മാരോ ധ്യാനിക്കേണ്ടതില്ല. എന്നാൽ വാനപ്രസ്ഥിയോ സന്യാസിയോ ആണെങ്കിൽ ഇഷ്ടമുള്ളത്ര സമയം അവർക്ക് ധ്യാനിക്കാം. ബ്രഹ്മചാരിയോ ഗൃഹസ്ഥനോ അരമണിക്കൂർ ധ്യാനിക്കാനാണ് ആചാര്യന്മാർ പറയാറുള്ളത്. അതിൽ കൂടുതൽ ധ്യാനിക്കേണ്ടതില്ല. അതിൻ്റെ ചില കാരണങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ധ്യാനം, അത് കഴിഞ്ഞാൽ സന്ധ്യാനുഷ്ഠാനം. സന്ധ്യാനുഷ്ഠാനത്തിന് പകരം സന്ധ്യയാണ് ബ്രാഹ്മണർ ചെയ്യാറുള്ളത്, സന്ധ്യാവന്ദനം എന്ന് പറയും. അതിപ്പോൾ എല്ലാവർക്കും അറിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ സന്ധ്യാവന്ദനം ചെയ്യണമെന്നില്ല. അതിന് പകരം ലളിതാ സഹസ്രനാമം ഉപാസന ചെയ്താൽ മതി. നിർബന്ധമായിട്ടും ലളിതാ സഹസ്രനാമം ജപിക്കണം. അതിനുശേഷം ലളിതാ സഹസ്രനാമത്തിന് ശേഷം പറ്റുമെങ്കിൽ സമീപത്തുള്ള ക്ഷേത്രത്തിൽ പോയി പ്രദക്ഷിണം, ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കണം. പ്രദക്ഷിണം കഴിഞ്ഞ് വെറും വയറ്റിൽ ക്ഷേത്രത്തിലെ തീർത്ഥം കുടിക്കണം. അതിനുശേഷം വീട്ടിൽ വന്ന് പ്രാതരശനം ച, പ്രാതര അശനമെന്ന് പറഞ്ഞാൽ ഭക്ഷണം, പ്രാതരശനം രാവിലത്തെ ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നിങ്ങൾ ഇംഗ്ലീഷിൽ പറയുന്ന സാധനം, അത് കഴിക്കണം. അപ്പോൾ മനസ്സിലാക്കണം ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് എന്ന് അടുത്ത സൂത്രത്തിനകത്ത് പറയുന്നുണ്ട്. സമൃദ്ധം സാത്വികം, സമൃദ്ധം സാത്വികം, സാത്വിക ഭക്ഷണമേ കഴിക്കാവൂ. അത് സമൃദ്ധമായിരിക്കണം, അതായത് പോഷക സമൃദ്ധമായിരിക്കണം, അതേസമയം സാത്വികമായിരിക്കണം. ഈ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ മനസ്സ് ശാന്തമാവുകയും ഉയർന്ന തലങ്ങളിൽ ഈ ഗ്രഹണശേഷി വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നതായിരിക്കണം. അപ്പോൾ എന്താണ് സാത്വികമായ ഭക്ഷണമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഹരിസ്മരണമസ്തു.